നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഘട്ടത്തിൽ Real Madrid ഇൽ നിന്ന് കോച്ച് കാർലോ Ancelotti യെ Brazil ദേശീയ ടീമിലേക്ക് എത്തിക്കും എന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നല്ലോ. CBF അതിനായിട്ടുള്ള നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആ സമയത്ത് CBFന്റെ തലത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. എഡ്നാൾഡോ റോഡ്രിഗസ് പുറത്താവുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പിന്നീട് അദ്ദേഹം തിരികെ വരികയൊക്കെ ചെയ്തു. പക്ഷേ അതിനിടയ്ക്ക് Ancelotti Real മാഡ്രിഡുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് അവിടെ തന്നെ തുടർന്നു. ഇപ്പോൾ അദ്ദേഹത്തോട് മാർക്ക ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിലാണ് റയലിൽ തന്നെ തുടരുമോ, റയൽ നിങ്ങളുടെ അവസാനത്തെ ടീമായിരിക്കുമോ, ദേശീയ ടീമിന്റെ കോച്ചാവുമോ എന്നൊക്കെയുള്ളതാണ് ചോദ്യം. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, Real Madrid ഇന്റെ ലാസ്റ്റ് ടീമാകുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനുള്ള ഉത്തരം, ഞാൻ എല്ലാ ദിവസവും ട്രെയിനിങ് നടത്താൻ ആഗ്രഹിക്കുന്ന ആളാണ്, താരങ്ങൾ എല്ലാ ദിവസവും പരിശീലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. സോ ദേശീയ ടീമിന്റെ കോച്ചാവുക എന്നുള്ളത് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ പറഞ്ഞത് വളരെ വ്യക്തമാണല്ലോ. എല്ലാ ദിവസവും താരങ്ങളെ പരിശീലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദേശീയ ടീമിൽ നടക്കില്ല. ദേശീയ ടീമിൽ കോച്ചിങ് ഉള്ളത് ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് കുറച്ച് ദിവസം താരങ്ങളെ കിട്ടും, അവരെ ട്രെയിനിങ് നടത്തണം. അതേസമയം ക്ലബ്ബിലാണെങ്കിൽ എല്ലാ ദിവസവും ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് കുറച്ച് ഓഫുള്ള സമയത്തല്ലാതെ ബാക്കി എല്ലാ ദിവസവും താരങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാം, കോച്ചിങ് നടത്താം. അതാണ് തനിക്ക് ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുമ്പോൾ ദേശീയ ടീമിന്റെ കോച്ചാവാൻ അദ്ദേഹത്തിന് താല്പര്യം കുറവാണ് എന്ന് തന്നെ വ്യക്തമാക്കുന്നു. പിന്നെ റയലാകുമോ അവസാന ക്ലബ്ബ് എന്നുള്ള ചോദ്യത്തിന്റെ മറുപടി, ആർക്കറിയാം Real Madrid എന്റെ അവസാന ടീമാകുമോ എന്ന്. എനിക്ക് റയലുമായിട്ട് ഇനിയും 2 വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് ഉണ്ട്. പക്ഷേ കോൺട്രാക്റ്റ് ചിലപ്പം ടെർമിനേറ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയുമാവാം. സോ അതിലൊന്നും ഞാനിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, ഇപ്പോൾ ഈ നിമിഷത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്നാണ് Ancelotti യുടെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.